രണ്ടാം ഘട്ട പ്രചരണത്തിന് മുഖ്യമന്ത്രി എത്തുമ്പോൾ ഞാനൊക്കെ കരുതിയത് ആരോപണങ്ങളെ എണ്ണി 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 മറുപടി പറഞ്ഞ് മുന്നേറും എന്നാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിന് മറുപടി പറയാൻ മാത്രമായി നമ്മൾ നിന്നാൽ അതിനെ സമയം കാണും അഭിലാഷ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മാത്യു കുഴൽനാടൻ ഇന്നും ഭരതൻ SI എന്നെ അറസ്റ്റ് ചെയ്യൂന്നും പറഞ്ഞ് നെഞ്ചും വിരിച്ച് നിൽക്കാണ്. എന്താണിതൊക്കെ?
ആ ഭരതൻ SIയോട് പറഞ്ഞ ആളുടെ ആ കഥാപാത്രത്തിലെ ആ കഥാപാത്രത്തിന്റെ നിലവാരം തന്നെ അയാൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ, അല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു നിലവാരവും കൊടുക്കുന്നില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഈ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ CPM-ന് വേണ്ടി CPM-ന്റെ പ്രതിനിധികൾ, CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എല്ലാം വളരെ കൃത്യമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് മറുപടി നൽകിയതാണ്.
ഈ തെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ ആരോപണങ്ങളുടെ ലിറ്റ്മസ് ടെസ്റ്റ് ആയിരിക്കും, ഈ ആരോപണങ്ങളുടെ ഉരകല്ലായിരിക്കും, ഈ ആരോപണങ്ങളുടെ ജനഹിത പരിശോധനയായിരിക്കും എന്നതാ നെഞ്ചു വിരിച്ച് പറയാൻ വസീഫിന് പറ്റുമോ?
അല്ല, അത് പിന്നെ
പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചു അഭിലാഷ്, വികസനം ചർച്ച ചെയ്യും.
അത് കറക്റ്റ്.
കെ മുരളീധരൻ പറഞ്ഞിരുന്നു, ഈ കേരളത്തിൽ മുഖ്യമന്ത്രി നിങ്ങൾ കള്ളനാണ്. ആ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആയിരുന്നില്ല,
കെ മുരളീധരൻ കള്ളനാണ് എന്ന് പറഞ്ഞത് അതിനു മുമ്പാണ്, ഒരു 10-12 കൊല്ലം അതിനു മുമ്പ്.
ആ കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഞങ്ങൾ ഈ പുതുപ്പള്ളിയുടെ പിന്നോക്കാവസ്ഥ ഈ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ Keralam മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ വികസന കുതിപ്പിനോടൊപ്പം പുതുപ്പള്ളി പോകുന്നില്ല.
ശ്രീ KP Naushad Ali. ശരി, ഓക്കെ.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന പാദത്തിലേക്ക് കടക്കുമ്പോൾ CPM-നെയും LDF-നെയും നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു പഴഞ്ചൊല്ല് സ്വതവേ ദുർബല പിന്നെ ഗർഭിണിയും എന്നുള്ളതാണ്. അത്
എന്നെ ആക്കിയതാ.
കേരളത്തിന് ഇത്രയേറെ സാമ്പത്തിക സഹായങ്ങൾ നൽകിയ, വികസന പ്രവർത്തനങ്ങൾ നൽകിയ, ഇത്രയേറെ കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു ഗവൺമെന്റിന്റെ പ്രതിനിധികളായ ഞങ്ങൾക്ക് എന്തുകൊണ്ട് തൻ്റെ ഇടത്തോടുകൂടി നെഞ്ചു വിരിച്ച് വോട്ട് ചോദിച്ചൂടാ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
മണ്ഡലത്തിലെ വികസന മുരടിപ്പ് ജനങ്ങൾ കണ്ടു മടുത്തതിന്റെ ഭാഗമായിട്ടാണ് ജനങ്ങൾ മാറി ചിന്തിക്കുന്നത്. അങ്ങനെ 8-ൽ 6 പഞ്ചായത്ത് ഇടതുപക്ഷത്തെ ഏൽപ്പിക്കണമെങ്കിൽ അത്രയും പ്രയാസം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഞങ്ങൾ ഘട്ടം ഘട്ടമായി ഈ മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായ ഒരു മേൽക്കൈയിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇവിടെ യുവജനങ്ങൾക്കാണെങ്കിൽ ഈ മണർക്കാടും പുതുപ്പള്ളിയൊന്നും ഒരു ഗ്രൗണ്ട് പോലുമില്ല അഭിലാഷ്. ഇപ്പോ മണർക്കാടും പുതുപ്പള്ളിയും ഇടതുപക്ഷം ജയിച്ചു പഞ്ചായത്ത് ഭരണം തുടങ്ങി. ഇവിടെ മണർക്കാട് 3 കോടി രൂപ, 3 കോടി രൂപയാണ് ഗ്രൗണ്ടിനും പാർക്കിനും വേണ്ടി മാറ്റിവെച്ച് പണി തുടങ്ങി.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
അവിടെ മറ്റെന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് വലിയ നുണകൾ പ്രചരിപ്പിച്ച് ഈ മണ്ഡലത്തിലെ വോട്ട് വാങ്ങാമെന്ന് UDF ധരിച്ചാൽ അത് തെറ്റായിരിക്കും. ആ ധാരണ തെറ്റായിരിക്കും. ഇവിടെ ഇടതുപക്ഷം വിജയിക്കും.
അത്രയ്ക്കൊക്കെ വേണം.
ഈ കേരളത്തിൽ ഉടനീളം ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റാണ് ഭരിക്കുന്നത് എന്നുള്ള ബോധ്യം ഈ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതിൽ തർക്കമില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഒരുക്കുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് വികസനത്തെക്കുറിച്ച്, ഈ നാടിന്റെ മുന്നേറ്റത്തെക്കുറിച്ച്, എന്തൊക്കെ ഈ നാടിന് ആവശ്യമുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാർ, ഒരു സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എന്ന് പറഞ്ഞപ്പോ ഒളിച്ചോടുകയാണ് UDFന്റെ സ്ഥാനാർത്ഥി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഒളിച്ചോടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പരമാവധി ഇങ്ങനെയുള്ള സംവാദങ്ങളിലേക്ക്, ഇങ്ങനെയുള്ള ഇന്ററാക്ഷനിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ഇവരുടെ PR team ഏജൻസികൾ എന്ത് ചെയ്യാണ് ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
ഇവിടെ നമ്മൾ വിവാദങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ അല്ല ചർച്ച ചെയ്യാൻ പറയുന്നത്. ഒരു മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ് സംവദിക്കാൻ ക്ഷണിക്കുന്നത്.
അതെയോ?
പിന്നെ ജയപരാജയങ്ങൾ നമുക്ക് നോക്കാമെന്നേ, നമുക്ക് നോക്കാം, റിസൾട്ട് വരട്ടെ. ഇവിടെ ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്.
ഓഹോ, വെരി ഗുഡ്.
വികസനം എത്തി നോക്കാത്ത പുതുപ്പള്ളി മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വികസന കാഴ്ചപ്പാടുകളിൽ നിന്ന് ഒളിച്ചോടുന്ന സ്ഥാനാർത്ഥി വേണോ, അല്ല വികസനങ്ങൾ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥി വേണോ എന്നൊക്കെ ഈ നാട് തീരുമാനിക്കട്ടെ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞങ്ങൾക്കുറപ്പുണ്ട്, ഇക്കഴിഞ്ഞ കാലയളവിലെല്ലാം ഈ മണ്ഡലത്തിൽ UDFിൽ നിന്ന് മാറി ഞങ്ങളോടൊപ്പം ചിന്തിക്കുന്ന, ഇടതുപക്ഷത്തോടൊപ്പം വികസനത്തോടൊപ്പം ചിന്തിക്കുന്ന ജനങ്ങൾ എല്ലാം മറന്ന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
നമ്മുടെ കേരളത്തിൽ ഉമ്മൻചാണ്ടി ഭരിച്ച കാലഘട്ടത്തിൽ 18 മാസത്തെ പെൻഷൻ, അതും തുച്ഛമായ 600 രൂപയാണ് ഉണ്ടായിരുന്നത്. അത് കൊടുക്കാത്തവരായിരുന്നു കേരളത്തിലെ UDF.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഇപ്പൊ നോക്കൂ നിങ്ങൾ, 3,48,000 വീടുകൾ ലൈഫിലൂടെ നിർമ്മിച്ചു കൊടുത്തു കേരളത്തിൽ. 6 ലക്ഷം 60 ലക്ഷം കുടുംബങ്ങളിലേക്ക് പെൻഷൻ എത്തി 1600 രൂപ. ഇവിടെ കെ ഫോൺ എത്തി വീടുകളിലേക്ക്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
വിലക്കയറ്റം. ഞാനും കടയിലൊക്കെ പോയി സാധനം വാങ്ങിയ ആളല്ലേ അഭിലാഷ്. ഈ ഓണത്തിന്റെ സമയത്ത് പച്ചക്കറിക്ക് അങ്ങനെ തീ പിടിച്ച വിലയായിരുന്നോ? അല്ലേ അല്ല. ഇന്ത്യയുടെ സാഹചര്യം എടുക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ വില എത്രയോ താഴെയാണ്.
ഒന്ന് പോടോ.
ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക.
അല്ല ശ്രീ വസീഫ് ഇപ്പോ ഒരു സഞ്ചിയും കൊണ്ട് പച്ചക്കറി ഷോപ്പിൽ പോകുന്ന ആള് കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വില താരതമ്യം ചെയ്യാൻ പോവല്ലോ, അയാൾ പച്ചക്കറി വാങ്ങിക്കല്ലേ ചെയ്യാ.
പിന്നെ ജയസൂര്യയുടെ ആക്ഷേപം ഒക്കെ എന്തടിസ്ഥാനത്തിലാണെന്നത് വരും നാളുകളിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ,
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഈ കോവിഡ് കാലത്തും പ്രളയ കാലഘട്ടങ്ങളിലുമൊക്കെ നമ്മുടെ കേരളമാകെ സ്തബ്ധിച്ചു നിൽക്കുന്ന സമയത്ത് സാമൂഹ്യ പെൻഷനുകളും അതുപോലെ സഹായങ്ങളും എല്ലാം കിറ്റുകളും എല്ലാം കൊടുത്ത് ഈ കേരളത്തിലെ മാർക്കറ്റിനെ ഉയർത്തി നിർത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
എത്ര 2.5% ഉണ്ടായിരുന്നത് 1.9 കുറച്ചു എന്നുള്ളത്.
ഈ രാജ്യത്തൊരു വ്യവസ്ഥതയുണ്ട്, ധനകാര്യ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു വ്യവസ്ഥയുണ്ട്, അതനുസരിച്ചിട്ടേ പൈസ കൊടുക്കാൻ പറ്റൂ.
മാനദണ്ഡങ്ങൾക്കനുസരിച്ച്, ഫിനാൻസ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഈ പറഞ്ഞ ഷെയർ തീരുമാനിച്ചപ്പോ അങ്ങനെയാണ്.
അല്ല,
നിർമ്മല സീതാരാമന്റെ വീട്ടിൽ നിന്നല്ല കൊടുക്കുന്നത്, ഇന്ത്യ
ശരി, ഫിനാൻസ്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ധനകാര്യ കമ്മീഷൻ ഞാൻ BJPയുടെ പോഷക
എത്ര എത്ര വലിയ വ്യത്യാസമാണ് അഭിലാഷ്, എത്ര വലിയ വ്യത്യാസമാണ്.
ഇവിടെ അഭിലാഷ്, ഇവിടെ കേരളവുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെന്റിന്റെ സമീപനത്തെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി.
കേരളത്തിൽ നിന്ന് കൃത്യമായ നികുതി വിഹിതം കേന്ദ്രത്തിലേക്ക് പോകുന്നില്ലേ?
ഇവിടെ നിങ്ങൾ നോക്കൂ, തമിഴ്നാട്ടിലേക്ക് നോക്കൂ, ജാർഖണ്ഡിലേക്ക് നോക്കൂ, മഹാരാഷ്ട്ര
കേരളത്തിൽ നിന്ന് കൃത്യമായ
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
വിഹിതം GST എല്ലാം IGST ഒക്കെ പോകുന്നത് കേന്ദ്രത്തിലേക്കല്ലേ?
Uddhav Thackeray ഭരിച്ചിരുന്ന ബംഗാളിലേക്ക് നോക്കൂ, ബീഹാറിലേക്ക് നോക്കൂ, അവിടെയൊക്കെ
എന്നിട്ട് എന്തേ അതിന്റെ വിഹിതം കൃത്യമായി കേരളത്തിൽ തരാത്തത്?
എങ്ങനെയാണ് അതത് സംസ്ഥാനത്തെ ഗവൺമെന്റുകളോട് പെരുമാറുന്നത് നിങ്ങൾ നോക്കൂ.
എന്തേ കേരളത്തിൽ തരാത്തത്?
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
കമ്മീഷൻ അവാർഡിനെ കുറിച്ച് എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും പരാതി ഉണ്ട് എന്ന് ഞാൻ പറയുകയായിരുന്നു.
ഈ പറഞ്ഞതുപോലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് പരാതിയില്ലേ? നൗഷാദ്, എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ BJP സർട്ടിഫിക്കറ്റ് കൊടുക്കുക.
പക്ഷേ നമ്മുടെ ഇന്നത്തെ വിഷയം അതല്ലല്ലോ.
തീർച്ചയായിട്ടും, വലിയ
അതുകൊണ്ട് വിശാലമായി പിന്നെ ചർച്ച ചെയ്യാം, ധനകാര്യ പ്രതിസന്ധി ചർച്ച ചെയ്യാം.
നൗഷാദ് അലി എന്താ പറയുന്നത്?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങിയിട്ട്.